നമസ്കാരം. അധികാര ദുർവിനിയോഗം നടത്തുന്ന ഒരു സർക്കാരിനും പാർട്ടിക്കുമൊപ്പം ഒരു കളക്ടർ കൂടി ഉണ്ടെങ്കിലോ? തിരുവനന്തപുരത്തെ വിദ്യാഭ്യാസ സമ്പന്നനായ കളക്ടറുടെ അധികാര ദുർവിനിയോഗ വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഒരു ജില്ലയിൽ മന്ത്രിയേക്കാൾ അധികാരമുള്ള ഒരു വ്യക്തി, വിദ്യാസമ്പന്നനായ ഒരു വ്യക്തി എന്ന നിലയിൽ ഒരു കളക്ടർ പദവിയിലിരിക്കുന്ന ആളിനെ കുറിച്ച് കേൾക്കാൻ പോലും പാടില്ലാത്ത വലിയ രീതിയിലുള്ള ഒരു ആരോപണമാണ് പുറത്തു വന്നിരിക്കുന്നത്. തിരുവനന്തപുരം കളക്ടർ Geromic ജോർജിനെതിരെയാണ് ഗുരുതരമായ ആരോപണം ഉണ്ടായിരിക്കുന്നത്. സ്വകാര്യ ഗൃഹത്തിൽ വെച്ച് കുഴിനഖ ചികിത്സയ്ക്കായി സർക്കാർ ആശുപത്രിയിലെ ഡോക്ടറെ വിളിച്ചു വരുത്തിയിരിക്കുന്നു എന്ന ആരോപണമാണ് പുറത്തു വരുന്നത്. ഒരു നാടും ആ നാട്ടിലെ തലവനും ഇങ്ങനെയൊക്കെയാണെങ്കിൽ പിന്നെ ഒരു കളക്ടർക്ക് എന്തായാൽ എന്താ എന്ന നടപടിയാണ്, ഈ രീതിയാണ് കളക്ടറും ഇപ്പോൾ കാണിച്ചിരിക്കുന്നത്. ജനറൽ ആശുപത്രിയിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഡോക്ടറോട് എത്രയും പെട്ടെന്ന് കളക്ടറുടെ വീട്ടിലെത്താനാണ് കളക്ടർ ആവശ്യപ്പെട്ടത്. വളരെ ഗുരുതരമായ ആരോപണമാണ് കളക്ടർക്കെതിരെ ഉണ്ടായിരിക്കുന്നത്. ജില്ലാ കളക്ടറുടെ വസതിയിൽ നിന്ന് ഡി എം ഒയെയാണ് കളക്ടറുടെ സ്റ്റാഫ് വിളിച്ച് അടിയന്തരമായി സർക്കാർ സർജനെ വിട്ടു നൽകണമെന്ന് ആവശ്യപ്പെട്ടത്. തുടർന്ന് തിരുവനന്തപുരം ജില്ലാ ആശുപത്രിയിൽ നിന്ന് സർജനെ കളക്ടറുടെ വസതിയിലേക്ക് വിടുകയായിരുന്നു. അവിടെ എത്തിയപ്പോഴാണ് നഖത്തെ ബാധിക്കുന്ന വളരെ നിസാരമായ ഒരു രോഗമാണ്, അത് പരിശോധിക്കാൻ വേണ്ടിയാണ് വിളിച്ചു വരുത്തിയതെന്നൊക്കെ സർജന് മനസ്സിലായത്. സംഭവം അറിഞ്ഞതോടെയാണ് കെ ജി എം ഒ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. നഖത്തിനുണ്ടാകുന്ന രോഗത്തിന് എന്തിനാണ് സർജനെ വിളിച്ചതെന്ന് ഇപ്പോഴും മനസ്സിലാകുന്നില്ല. ഈ ചോദ്യം വലിയ രീതിയിൽ ഉയരുന്നുണ്ട്. അസുഖമുണ്ടെങ്കിൽ ആശുപത്രിയിൽ പോകണമെന്നത് അറിയാഞ്ഞിട്ടാണോ കളക്ടർ ഇത്തരത്തിൽ അധികാര ഗർവ് കാണിക്കുന്നത് എന്ന ചോദ്യവും ശക്തമാണ്. ഒരു ജില്ലയുടെ അധികാരി ഇങ്ങനെ കാണിക്കുമ്പോൾ ഇന്നാട്ടിലെ മനുഷ്യർ എങ്ങനെയാണ് കാണിക്കേണ്ടുള്ളത്? സാധാരണക്കാരായ മനുഷ്യർ എങ്ങനെയാണ് കാണിക്കേണ്ടത്? സംഭവത്തിലേതായാലും ഡോക്ടർമാരുടെ സംഘടന പ്രതിഷേധത്തിലാണ്. അസുഖം വന്നാൽ വീട്ടിലേക്ക് വിളിച്ചു വരുത്താൻ തിരുവനന്തപുരത്തിന്റെ കളക്ടർ കിടപ്പ് രോഗിയല്ല. ഒരു ചെറുപ്പക്കാരനായ അധികാര സ്ഥാനത്തിരിക്കുന്ന ഒരു വ്യക്തി ഇങ്ങനെ കാണിക്കുമ്പോൾ ഇന്നാട്ടിലെ മേയറും രാഷ്ട്രീയ പ്രവർത്തകരും ഭരണത്തലവന്മാരും ഇപ്പോൾ കാണിക്കുന്ന അധികാരവും ധൂർത്തും അതിനെക്കുറിച്ചൊന്നും പറയേണ്ട കാര്യമില്ലല്ലോ. ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഒരു സർജനെ, ഒരു ഡോക്ടറെ വിളിച്ചു വരുത്താൻ ഒരു കളക്ടർക്ക് ആരാണ് അധികാരം നൽകിയത്? നമുക്കറിയാം, ജനറൽ ആശുപത്രി പോലെ ഒരു സ്ഥലത്ത് എപ്പോഴും രാത്രിയെന്നില്ല പകലെന്നില്ല എല്ലാ സമയത്തും രോഗികൾ വലിയ രീതിയിൽ വന്നു പോകുന്ന ഒരു ആശുപത്രി ഇടമാണ്. അവിടെ നിന്നാണ് കളക്ടർ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഒരു സർജനെ വിളിച്ചു വരുത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മികച്ച ജില്ലാ കളക്ടർക്കുള്ള പുരസ്കാരം വരെ നേടിയ ഒരു ജില്ലാ കളക്ടറാണ് ഇത്തരത്തിൽ ഒരു അധികാര ദുർവിനിയോഗം നടത്തിയത് എന്ന് കൂടി ആലോചിക്കേണ്ടിയിരിക്കുന്നു. എന്നാൽ ഇത്രയും ഗുരുതരമായ ഒരു സംഭവം അതും കളക്ടറുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടും ഇതുവരെയും ആരോഗ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നോ സർക്കാരിന്റെ ഭാഗത്തു നിന്നോ ഒരു രീതിയിലുള്ള നടപടിയും ഇതുവരെ ഉണ്ടായിട്ടില്ല. സർക്കാരും ആരോഗ്യമന്ത്രിയും ഇപ്പോഴും മൗനത്തിലാണ്. സംഘടനകൾ കളക്ടർക്കെതിരെ ശക്തമായ പ്രതിഷേധത്തിന് ഇറങ്ങിയിരിക്കുകയാണ്. അധികാര ദുർവിനിയോഗമാണ് കളക്ടർ നടത്തിയത്. അധികാരത്തിന്റെ മുകളിലിരുന്നു കൊണ്ട് ഒരു മന്ത്രിയും മന്ത്രിസഭയും ഇങ്ങനെയൊക്കെ കാണിക്കുമ്പോൾ കളക്ടറും മുഖ്യമന്ത്രിയെ പോലെ തന്നെ ആവുകയാണ്.